ഓം ശ്രീ മഹാദേവ്യൈ നമഃ. നമസ്കാരം. സത്കർമ്മങ്ങൾ ചെയ്യുകയും വിശ്വാസത്തോടെ ഭജിക്കുകയും ചെയ്യുന്ന ഭക്തർക്ക് എപ്പോഴും സംരക്ഷണം നൽകുന്ന അമ്മ മഹാമായയാണ് ഭഗവതി. കാളിയെ ഭജിക്കാൻ വിവിധ മന്ത്രങ്ങളുണ്ട്. നമുക്ക് ഓരോരോ മന്ത്രങ്ങളെയായിട്ട് പരിചയപ്പെടാം. ഭൂമിയുടെ സംരക്ഷകയാണ് അമ്മയായ കാളി. ദുഷ്ടനീച ശക്തികളെ നശിപ്പിക്കുന്ന സംഹാര ശക്തിയായതിനാൽ ഭീഭത്സമായ രൂപത്തോടും ഇരുണ്ട നിറത്തോടും കൂടിയാണ് അമ്മ നിലകൊള്ളുന്നത്. എന്നാൽ സത്സ്വഭാവികളായ തൻ്റെ മക്കൾക്ക് അമ്മ വാത്സല്യം നിറഞ്ഞ സ്നേഹമയിയായ അമ്മയാണ്. എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും തൻ്റെ മക്കളെ എപ്പോഴും കാത്തുരക്ഷിക്കുന്ന അമ്മ. തൻ്റെ മക്കൾക്ക് ഒരു വിഷമവും വരുന്നത് ഒരമ്മയും സഹിക്കില്ലല്ലോ. പുരാണങ്ങളിൽ കാളിയെ രണ്ട് രൂപമായാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. ഒന്ന് നാല് കൈകളുള്ള ചതുർഭുജയായിട്ടും മറ്റൊന്ന് പത്ത് കൈകളുള്ള മഹാകാളിയായും. ചതുർഭുജയായ കാളി കറുപ്പ് അല്ലെങ്കിൽ നീല നിറത്തിലാണ് കാണപ്പെടുന്നത്. ചുവന്ന കണ്ണുകൾ ക്രോധത്തെ കാണിക്കുന്നു. ജട പിടിച്ച തലമുടിയും പുറത്തേക്ക് നീണ്ട ദംഷ്ട്രയും പുറത്തേക്ക് നീണ്ട നാവും അനേകം മുറിഞ്ഞ കൈകൾ കൊണ്ട് നിർമ്മിച്ച വസ്ത്രവും അരയിൽ ധരിച്ച്, അതുപോലെ അനേകം ശിരസുകൾ കൊണ്ടുള്ള മാലയും ധരിച്ച്, നാല് കൈകളിൽ ഒന്നിൽ സർവജ്ഞാനത്തെ കാണിക്കുന്ന വാൾ, രണ്ടാമത്തേതിൽ അറുത്തെടുത്ത ശിരസ്, അത് അഹങ്കാരത്തെ നശിപ്പിക്കുന്നതായി കാണിക്കുന്നു. സർവജ്ഞാനത്താൽ അഹംഭാവം നശിച്ച് മോക്ഷം നേടുന്നതിനെ വാളും മുറിഞ്ഞ ശിരസും പ്രതിനിധീകരിക്കുന്നു. മറ്റൊരു കൈയിൽ അഭയമുദ്ര, അതായത് നിർഭയത്വം. വേറൊരു കൈയിൽ വരദമുദ്ര, അതായത് ജീവിതത്തിൽ മുഴുവൻ സംരക്ഷണം, ജീവിതം കഴിഞ്ഞാലും അമ്മയുടെ സംരക്ഷണം കൂടെയുണ്ടാകും എന്ന് കാണിക്കുന്നു. നൂറ്റെട്ട് അഥവാ അമ്പത്തൊന്ന് തലകളുള്ള മാലയാണ് ദേവി ധരിക്കുന്നത്. അത് എല്ലാ മന്ത്രങ്ങളുടെയും മാതാവെന്നതിനെ പ്രതിനിധാനം ചെയ്യുന്നു. പത്ത് കൈകളുള്ള രൂപം പത്ത് കൈകളും പത്ത് തലകളും പത്ത് ദേവതകളുടെ ശക്തിയെ കാണിക്കുന്നു. ദശവിധ ശക്തികൾക്ക് ആധാരം മഹാകാളിയാണെന്ന് ചുരുക്കം. സർവജ്ഞാനമാകുന്ന കുണ്ടലിനി ശക്തിയായി വർത്തിക്കുന്ന ഭഗവതി. അമ്മ മഹാകാളിയെ ഭജിക്കാൻ ഏറ്റവും ഉചിതമായ സമയം ത്രിസന്ധ്യാ സമയമാണ്. ക്ഷിപ്രപ്രസാദിനിയും ഉഗ്രശക്തിയുമായതുകൊണ്ട് മന്ത്രം ചൊല്ലിത്തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ശക്തി അനുഭവപ്പെട്ടു തുടങ്ങും. നമ്മുടെ പ്രാർത്ഥനകൾക്കുള്ള ഫലം പൂർണ്ണമായി ലഭിക്കണമെങ്കിൽ നാൽപ്പത് ദിവസം നിറഞ്ഞ ഭക്തിയോടെ കൃത്യസമയത്ത് വിശ്വാസപൂർവം ജപിക്കുക എന്നതാണ്. വ്യത്യസ്ത ഗുണങ്ങൾക്കായി വ്യത്യസ്ത മന്ത്രങ്ങളാണുള്ളത്. അമ്മ കാളിയെ പ്രതിനിധീകരിക്കുന്ന ശബ്ദമാണ് ഈ മന്ത്രം. അമ്മയെ പൂർണ്ണമായും പ്രതിനിധാനം ചെയ്യുന്നു. മനസ്സ് ശുദ്ധമാവാൻ സഹായിക്കുന്നു. എല്ലാ ദുശ്ചിന്തകളും ടെൻഷൻസും ഭയം എന്നിവയെല്ലാം അകറ്റുന്നു. അങ്ങനെ ഏകാഗ്രതയും ജ്ഞാനവും സിദ്ധിക്കുന്നു.
സകലമാന വികാരങ്ങളെയും നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. കോപം, ദുരാഗ്രഹം എന്നിങ്ങനെയുള്ള സകല വികാര വിചാരങ്ങളെയും നിയന്ത്രിക്കുന്നു. സ്ഥിരമായ ശക്തമായ മനോധൈര്യം നൽകുന്നു. സാത്വിക ഭക്ഷണവും ബ്രഹ്മചര്യവും പാലിച്ചുകൊണ്ട് ത്രിസന്ധ്യയ്ക്കു മുൻപേ കുളി കഴിഞ്ഞ് ത്രിസന്ധ്യാസമയത്ത് നിലവിളക്ക് കൊളുത്തി കിഴക്കോട്ടോ വടക്കോട്ടോ തിരിഞ്ഞിരുന്ന് വിശ്വാസപൂർവം സർവം സമർപ്പിച്ച് നാൽപ്പത് ദിവസം നൂറ്റെട്ട് ഉരുവീതം ജപിക്കുക. മന്ത്രം ഇങ്ങനെയാണ്: ഓം ക്രീം കാളികായേ നമഃ. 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 ഓം ക്രീം കാളികായേ നമഃ.
ഓം.